ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു ബേക്കറി സ്റ്റൈൽ കേക്കാണ്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിട്ടുള്ളൊരു ബേക്കറി സ്റ്റൈൽ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അത് ചെയ്യാനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്ത മിക്സിലേക്ക് നമ്മളിതാ 1 ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടിച്ച ശേഷം നമ്മളൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അരിപ്പയിലേക്ക് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. 250 ml കപ്പിന് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. രണ്ടും കൂടെ ഇതാ മിക്സാക്കി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം അരിച്ച് ആ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൈദയും കൂടെ അതിലൊന്ന് മിക്സാക്കി എടുക്കുക. പതിയെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ മാത്രം മതി പാല്, കൂടുതലാവരുത്. അപ്പോൾ പാലും തണുത്തതാണെങ്കിൽ ആ തണുപ്പൊക്കെ പോയ ശേഷം മാത്രം ഉപയോഗിക്കുക. എന്നിട്ട് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഞാനിപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്, കടയിൽ നിന്ന് മേടിച്ചതായാലും മതി. എന്നിട്ടിതാ ഇതുപോലെ അതും കൂടെ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണ് മാത്രം മതി കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് ബാറ്ററി കിട്ടുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സായാൽ നമുക്കിത് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ഒരു ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു കേക്കിൻ്റെ ട്രേ ഇവിടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടിയിൽ പേപ്പറൊക്കെ വെച്ച് എല്ലാ ഭാഗത്തും ഓയിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊരു ബേക്ക് ചെയ്യാനായിട്ട് വലിയൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് 5 മിനിറ്റ് നന്നായിട്ട് ചൂടാക്കിയ ശേഷം അടിയിലൊരു റിങ് ഇറക്കി വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിലാണ് നമ്മുടെ കേക്കിൻ്റെ ടിന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു കനം കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു 40 മിനിറ്റാണ് എനിക്കിത് ബേക്കിംഗ് ടൈം വന്നിട്ടുള്ളത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഞാൻ ആദ്യം ഒരു 5 മിനിറ്റ് മീഡിയത്തിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ഇനി വേറൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേ കപ്പിന് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് പഞ്ചസാര ലായനിയെടുക്കുക. ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കണ്ട, അത് പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി, അത്രയും മതി. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളുടെ കേക്ക് ഇതാ ആ ഒരു മോൾഡിൽ നിന്നൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ നമ്മളുടെ കേക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മളുടെ കേക്ക്. നല്ല ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ സ്റ്റൈലിലാണ് നമ്മളുടെ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര ലായനിയിലൊന്ന് മുക്കിയെടുക്കണം. ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് പിന്നെ നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടിലാണ് ഇട്ടിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുന്നത്. ഈ ഒരു കോക്കനട്ട് ഞാനിത് അതുപോലെ ഒന്ന് ചിരകിയെടുത്ത ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതൊരു പഴയ റെസിപ്പിയാണ്, ഇപ്പോൾ വീണ്ടും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് കൂടെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.